മുഖത്ത് അടിയേറ്റ് ചതഞ്ഞ പാടുകളും രക്തം പുരണ്ട വസ്ത്രങ്ങളുമായി ഇസ്രായേലി സൈനിക താവളത്തിൽ നിന്ന് ഇറങ്ങി വന്നത് ഒരു ഓസ്കാർ ജേതാവാണ്. 97ാമത് ഓസ്കാർ പുരസ്കാര ചടങ്ങിൽ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ വിഭാഗത്തിൽ പുരസ്കാരം നേടിയ ഡോക്യുമെന്ററി ചിത്രം നോ അതർ ലാൻഡിന്റെ സഹസംവിധായകരിൽ ഒരാളായ ഹംദാൻ ബല്ലാലാണത്. അന്താരാഷ്ട്ര വേദികളിൽ തിളങ്ങിയ ഈ ചിത്രം israel palestine സംവിധായകർ ഒരുമിച്ച് സംവിധാനം ചെയ്തതാണ്. പക്ഷേ ഈ കൂട്ടായ്മ സിനിമയ്ക്ക് പുറത്തുണ്ടാകില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഹംദാൻ ബല്ലാലിനെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെച്ച് ഇസ്രായേലി കുടിയേറ്റക്കാർ ക്രൂരമായി മർദ്ദിച്ചു. ഹെബ്രോണിലെ സുസ്യ ഗ്രാമത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് മുഖംമൂടി ധരിച്ചെത്തിയ കുടിയേറ്റക്കാർ ഹംദാന്റെ വീട് കയറി ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ ഇസ്രായേലി സൈന്യം എത്തി കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഹംദാൻ ബല്ലാൽ ഉൾപ്പെടെ 3 ഫലസ്തീനികളെ സൈന്യം പിടികൂടിയിട്ടുണ്ട്. കിര്യത്ത് അർബയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഇവരെ വിട്ടയച്ചിരുന്നു. ഒരു രാത്രി മുഴുവൻ സൈനിക താവളത്തിൽ കൈകൾ ബന്ധിച്ച് മർദ്ദിച്ചതിനു ശേഷം ഹംദാൻ ബല്ലാൽ ഇപ്പോൾ സ്വതന്ത്രനാണ്. അദ്ദേഹം തന്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് ഇസ്രായേലി സംവിധായകനായ യുവാൽ എബ്രഹാം എക്സിൽ കുറിച്ചു. ഹംദാൻ ബല്ലാലിന്റെ മുഖത്ത് ചതവുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ രക്തം പുരണ്ടിരുന്നു. സൈനിക താവളത്തിലെ അനുഭവം പുറത്തു വന്നതിന് പിന്നാലെ ഹംദാൻ വിവരിക്കുകയും ചെയ്തു. 24 മണിക്കൂർ എന്റെ കണ്ണുകൾ കെട്ടിയിരുന്നു. കൈകൾ ബന്ധിച്ച് തറയിലാണ് കിടത്തിയത്. ശരീരം മരവിക്കുന്ന തണുപ്പായിരുന്നു ആ മുറിയിൽ. എനിക്ക് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പൊട്ടിച്ചിരിക്കുന്ന സൈനികരുടെ ശബ്ദം മാത്രം കേൾക്കാമായിരുന്നു. ഇടയ്ക്ക് ഓസ്കാർ എന്ന് കളിയാക്കി പറയുന്നത് കേട്ടു. ഹീബ്രു ഞാൻ സംസാരിക്കില്ല, എന്റെ ശരീരം മുഴുവൻ വേദനയാണ്, ഹംദാൻ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരം വെസ്റ്റ് ബാങ്കിലെ സുസിയ ഗ്രാമത്തിൽ നോമ്പ് തുറക്കുന്നതിനിടെയാണ് ഇസ്രായേലി കുടിയേറ്റക്കാർ ഇരച്ചെത്തിയത്. ചിലർ മുഖംമൂടി ധരിച്ചിരുന്നു. ഇവരുടെ കയ്യിൽ തോക്കുകളും ആയുധങ്ങളും ഉണ്ടായിരുന്നു. മറ്റു ചിലർ സൈനിക വേഷത്തിലായിരുന്നു. ഫലസ്തീനികളുടെ നേരെ തോക്കു ചൂണ്ടുകയും കല്ലെറിയുകയും ചെയ്തു. ഹംദാന്റെ ഭാര്യ ലാമിയ ബല്ലാൽ ഭർത്താവിന്റെ നിലവിളി കേട്ടാണ് പുറത്തേക്ക് നോക്കിയത്. ഞാൻ മരിക്കുകയാണ് എന്ന് നിലവിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ജനാലയിലൂടെ പുറത്തു നോക്കിയപ്പോൾ യൂണിഫോം ധരിച്ച 3 പേർ ബല്ലാലിനെ റൈഫിളിന്റെ പിൻഭാഗം കൊണ്ട് അടിക്കുന്നതാണ് കണ്ടത്. മറ്റൊരാൾ തൊട്ടടുത്ത് നിന്ന് ഈ രംഗങ്ങൾ ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. ഓസ്കാർ ലഭിച്ചതിന് ശേഷം അവർ ഞങ്ങളെ കൂടുതൽ ആക്രമിക്കാൻ വരികയാണ്, തനിക്ക് ഭയം തോന്നുന്നുവെന്നും പറയുന്നുണ്ട് ലാമിയ. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റക്കാർ ആയുധധാരികളാണ്. ചിലപ്പോൾ സൈനിക രീതിയിലുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നതിൽ നിന്ന് അവരെ വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇസ്രായേലി കുടിയേറ്റക്കാരുടെ ആക്രമണത്തിന് ശേഷം തലക്ക് പരിക്കേറ്റ ഹംദാൻ ബല്ലാലിനെയും 2 ഫലസ്തീനികളെയും ഇസ്രായേലി സൈന്യം ബലമായി പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. ആക്രമണം നടത്തിയവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുമ്പ് തന്നെ ഭീഷണിപ്പെടുത്തിയ കുടിയേറ്റക്കാരനാണ് തന്നെ ആക്രമിച്ചതെന്ന് ഇതിനിടെ ഹംദാൻ ബല്ലാൽ വ്യക്തമാക്കി. ഓഗസ്റ്റിൽ മുഖംമൂടി ധരിച്ച കുറച്ച് ആളുകൾ ഹംദാനെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇത് എന്റെ ഭൂമിയാണ്, എനിക്ക് ഇത് ദൈവം തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹംദാനെ ഇതിലൊരാൾ അസഭ്യം പറയുന്നതായും വീഡിയോയിൽ കാണാം. തന്നോട് ഏറ്റുമുട്ടാൻ ഹംദാനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട് ഇയാൾ. സിനിമയുടെ സഹസംവിധായകരിൽ ഒരാളും പ്രദേശത്തെ ഒരു പ്രമുഖ ഫലസ്തീൻ ആക്ടിവിസ്റ്റുമായ ബാസൽ അദ്ര തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിന് സാക്ഷിയാണ്.
ഓസ്കാർ വിജയത്തിന് ശേഷം കുടിയേറ്റക്കാരുടെയും israel സേനയുടെയും ആക്രമണങ്ങളിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ടെന്ന് ബാസൽ ആദ്ര പറയുന്നുണ്ട്. വംശഹത്യകൾ തടയാൻ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആക്രമണങ്ങൾക്ക് സഹായം ചെയ്യാനാണ് എല്ലാവർക്കും താല്പര്യമെന്നും ബാസൽ കുറ്റപ്പെടുത്തുന്നു. അതേസമയം israel സൈന്യത്തിന് നേരെ കല്ലെറിഞ്ഞതിന്റെ പേരിലാണ് ഹംദാൻ ബല്ലാൽ അടക്കം 3 ഫലസ്തീനികളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് israel സേനയുടെ വാദം. ഒരു ഇസ്രായേലിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സൈന്യം പറയുന്നുണ്ട്. എന്നാൽ ഹംദാൻ ബല്ലാലിനെ സൈനിക താവളത്തിൽ തറയിലിട്ട് തല്ലിച്ചതച്ചതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റം പ്രമേയമായ നോ അതർ ലാൻഡിന് രണ്ടാഴ്ച മുമ്പാണ് ഓസ്കാർ പുരസ്കാരം ലഭിച്ചത്. US-ൽ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാൻ ഒരു വിതരണക്കാരനെ പോലും ലഭിക്കാതിരുന്ന ഈ ചിത്രത്തിന് പുരസ്കാരം കിട്ടിയത് അമ്പരപ്പുണ്ടാക്കിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ israel കുടിയേറ്റം മൂലം ജന്മനാടായ മസാഫർ യാട്ടയുടെ തകർച്ചയാണ് നോ അതർലാൻഡിലൂടെ ലോകത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നത്. 2024 ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച പ്രേക്ഷക പിന്തുണയുള്ള ചിത്രമായും മികച്ച ഡോക്യുമെന്ററി ചിത്രമായും നോ അതർലാൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതിനുശേഷം സമീപത്തുള്ള ഔട്ട് പോസ്റ്റുകളിലെ കുടിയേറ്റക്കാരിൽ നിന്നും ഹംദാൻ ബല്ലാൽ നിരവധി തവണ ഭീഷണി നേരിട്ടിട്ടുണ്ട്. israel സൈന്യം ഈ ആക്രമണങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയോ അക്രമകാരികൾക്കൊപ്പം നിൽക്കുകയോ ആണ് പതിവ്. ഗസയിൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം വെസ്റ്റ് ബാങ്കിലും കനത്ത ആക്രമണമാണ് israel നടത്തിവരുന്നത്. നൂറുകണക്കിന് ഫലസ്തീനികൾ ഇതിനോടകം കൊല്ലപ്പെട്ടു. പതിനായിരക്കണക്കിന് ആളുകൾ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണങ്ങൾക്കൊപ്പം കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്.